ഗോദ്ര കലാപത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങളാണ് എമ്പുരാൻ എന്ന സിനിമ പ്രചരിപ്പിക്കുന്നു എന്നാരോപിച്ച് സംഘപരിവാർ സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എമ്പുരാൻ എന്ന സിനിമ തെറ്റായ വിവരങ്ങളാണോ പ്രചരിപ്പിക്കുന്നത്? ഈ അജണ്ടയ്ക്ക് പിന്നിലുള്ള കാരണങ്ങൾ എന്താവാം? എമ്പുരാൻ എന്ന സിനിമ ശരിക്കും ആരെയാണ് ഭയപ്പെടുത്തുന്നത്?
അല്ല, ഇവർ തെറ്റായ വിവരങ്ങൾ എന്താണ് എന്നുള്ളത് ആദ്യം പറയേണ്ട ആവശ്യമുണ്ട്. ഇത്രയും നാളും പല പല സിനിമകളും തെറ്റായ വിവരങ്ങൾ ഏഹ്, പറഞ്ഞപ്പോൾ ഇവരുടെ നാക്കൊക്കെ എവിടെ പോയിട്ടുണ്ടായിരുന്നു? കേരള കേരള സ്റ്റോറിയിൽ മൂവായിരം പെൺകുട്ടികളെ ഏഹ്, എന്ന് ലവ് ജിഹാദ് വഴി ഏഹ്, എന്താണ് മതം മാറ്റിയെന്ന് പറഞ്ഞപ്പം ഇവരെന്താ മിണ്ടായിരുന്നത്? അത് അത് തെ- അത് തെറ്റായിട്ടുള്ള കോട്ട് ആൻഡ് കോട്ട് തെറ്റായിട്ടുള്ള വിവരമല്ലായിരുന്നോ? ഇപ്പൊ പെട്ടെന്ന് അവർക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഓർമ്മ വന്നു. ഇപ്പൊ പെട്ടെന്ന് ഏഹ്, അവർക്ക് ഓ- ഓർമ്മ വന്നു, അയ്യോ ഇത് മിസ്റെപ്രസെൻറ്റേഷൻ ആണ് ആഹ്, എന്നുള്ളത്. പക്ഷെ ഇതിൽ ചോദിക്കേണ്ട ചോദ്യം തന്നെ, എവിടെയാണ് ഇതിൽ നിന്ന് തെറ്റായിട്ടുള്ളൊരു വിവരണം വന്നിട്ടുള്ളത്? ആ ഒരു സമയത്ത് ഔട്ട്ലുക്കിൻ്റെ ആർട്ടിക്കിൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, തീസ്ത സെതൽവാദ് മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ, സുപ്രീം കോടതിയിൽ കൊടുത്ത കംപ്ലയിൻസിൻ്റെ രേഖകൾ നോക്കുകയാണെങ്കിൽ ഇതിനേക്കാളും ഭീകരമായിരുന്നല്ലോ. ആയിരത്തി എഴുന്നൂറോളം മനുഷ്യരാണ് മിസ്സിങ്ങും ഇഞ്ചേർഡും മരണപ്പെട്ടും പോയത്. രണ്ടായിരത്തോളം കടകളാണ് മൈനോറിറ്റി കമ്മ്യൂണിറ്റി മനുഷ്യരുടെ ഓൺ ചെയ്തിരുന്ന രണ്ടായിരത്തോളം കടകളാണ് തീവയ്ക്കപ്പെട്ടത്. എത്ര പേര് മരിച്ചു പോയെന്ന് നമുക്കറിയില്ല. എനിക്കൊന്ന് ടൂ തൗസൻഡ് ഫോറിലാണെന്ന് തോന്നുന്നു ഒരു മാസ് ഗ്രേവ് നോക്കിയപ്പോൾ അതിന് തൊണ്ണൂറോളം ശരീരങ്ങളാണ് കിട്ടിയത്. അതിൽ നാൽപ്പത്തി അഞ്ചോളം സ്ത്രീകളുടെ ശരീരങ്ങളാണ്, സ്വകാര്യ ഭാഗങ്ങൾ മ്യൂട്ടിലേറ്റ് ചെയ്യപ്പെട്ട സ്ത്രീകളുടെ ശരീരങ്ങളാണ് കിട്ടിയത്. ആ- ആ- അത്രയും ക്രൂവൽറ്റി ഒന്നും ഇതിനകത്ത് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത്രയും ക്രൂവൽറ്റി ഒന്നും നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇത് ജീവനുണ്ടായിരുന്ന മനു- മനുഷ്യരുടെ കാര്യമാണ് അവിടെ കാണിക്കുന്നത്. സോ ആ ഈ ഒരു പൊളിറ്റിക്കൽ ക്ലൈമറ്റിൽ ഇങ്ങനെ ഒരു സിനിമ എടുത്തു എന്നുള്ളതിൻ്റെ അതൊരു വലിയ അപാരമായിട്ടുള്ള ധൈര്യമായിട്ട് തന്നെയാണ് ഞാൻ. കാരണം അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് ആവ് നമുക്ക് ആവശ്യമാണ്. അതിലേക്ക് നമ്മൾ ഇനി കൂപ്പ് കുത്തരുത്, അതിലേക്ക് നമ്മൾ ഇനി പോകരുത് എന്നുള്ളൊരു വാർണിംഗ് ആയിട്ടാണ് ഈ ഒരു സിനിമ നമ്മൾ കാണേണ്ടത്. പക്ഷെ അത് ഞാൻ പറയുമ്പോഴും ആ, ഈ ഒരു ഒരു സിനിമ വളരെ കൃത്യമായിട്ട് കമ്മ്യൂണലിസത്തിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. കമ്മ്യൂണലിസം കേരളത്തിലേക്ക് വരാനുള്ള ശ്രമങ്ങളെ, അതിനെ നമ്മൾ ചെറുത്ത് നി- നിൽക്കേണ്ട വലിയ ആവശ്യത്തിനെ കുറിച്ച് വളരെ കൃത്യമായിട്ടൊരു സ്റ്റാൻഡ് എടുത്ത് ഈ സിനിമ പറയുന്നുണ്ട്. അതിന് ഇതിൻ്റെ റൈ റൈറ്റർ മുരളി ഗോപി, ഡയറക്ടർ പൃഥ്വിരാജിന് വലിയ അഭിനന്ദനം കൊടുക്കേണ്ട ആ, ആവശ്യമുണ്ട്. പക്ഷേ ആ, അ- അതത് ഷൂട്ട് ചെയ്തിരിക്കുന്നതും അതിൻ്റെ ആ പേഴ്സ്പെക്റ്റീവും സാധാരണ ജനങ്ങളുടെ സൈഡിൽ നിന്നുകൊണ്ടാണത് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ആ, എന്താണ് ഒരു ആ, എന്താ ഇപ്പൊ ഒരു ഒരു അക്കാഡമിക് രീതിയിലോ അല്ലെങ്കിൽ അതിന് ഭയങ്കര അതിൻ്റെ ലെയറുകൾ നോക്കിയോ, ഇപ്പോൾ ഫിറാക്ക് പോലുള്ള സിനിമകൾ എങ്ങ എങ്ങനെയാണ് ഗോദ്ര റയറ്റ്സ് പല പല ജനവിഭാഗങ്ങൾക്ക് എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത് എന്ന് നോക്കുന്നുണ്ട്. അത് വളരെ നമുക്ക് അക്കാഡമിക്കായിട്ട് തന്നെ അത് കാണാൻ പറ്റും. എന്നാൽ അത് നമ്മൾ വളരെ ഇവൊക്കേറ്റീവാണ്. പക്ഷെ അതിന് പല ലെയേഴ്സ് ഉണ്ട്. എമ്പുരാനിൽ നമുക്ക് ആ ലെയേഴ്സ് കാണാൻ പറ്റില്ല. വളരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഒരു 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 പരിധിവരെ ആ ഒരു ട്രീറ്റ്മെൻറ്റ്, ഒരു പെർട്ടിക്കുലർലി ഒരു മാസ് ബേസ്ഡ് കൊമേഴ്ഷ്യൽ സിനിമയിൽ ആ ട്രീറ്റ്മെൻറ്റ് വളരെ വർക്ക് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. അത് സിനിമാറ്റിക്കലി വളരെ ക്യാച്ചി ആയിട്ട് അല്ലെങ്കിൽ സിനിമാറ്റിക്കലി വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ അതെടുത്തിട്ടുണ്ട്. അതൊരു ഓപ്പണിംഗ് സീക്വൻസിൽ തന്നെ അത് വരുന്നത് നമ്മളെ വലിയ രീതിയിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുകയും ഷോക്ക് ചെയ്യുകയും ചെയ്യും. അത് ആവശ്യവുമാണ്. പക്ഷേ എനിക്ക് ഈ സിനിമയുടെ മേക്കേഴ്സിനോട് അല്ലെങ്കിൽ സിനിമയുടെ മേക്കിങ്ങിനോടുള്ള ഒരു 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 പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് ഇതിനെ ഒരു ഇൻഡിവിജ്വൽ കഥയാക്കി ചുരുക്കി കളഞ്ഞിട്ടുണ്ട്. ഇത് ഉണ്ടായതിനൊരു ചരിത്ര പശ്ചാത്തലം ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഇത് ഇമ്പാക്റ്റ് ചെയ്തത് ഒരു ഫാമിലിയെയോ ഒരാളെയോ മാത്രമല്ലല്ലോ. ഒരാളുടെ പകപ്പോക്കലിൻ്റെ സ്റ്റോറിയായിട്ട് ഈ ഒരു സ്റ്റോറിയെ പറയുമ്പോൾ അവിടെ നിലനിന്നിരുന്ന ഭരണകൂട വയലൻസിനെ നമ്മൾ പലപ്പോഴും ആ ഒരു ആംഗിൾ നോക്കാതെ, ഒരു ആംഗിൾ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരാളിലേക്ക് ചുരുക്കി ചുരുക്കി അല്ലെങ്കിൽ ഒരു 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 കൃത്യമായിട്ടൊരു വില്ലനും ആ വില്ലനെ ഇല്ലാതാക്കുന്ന വഴി ആ ആ സ്റ്റോറി തീരുന്ന രീതിയിലേക്ക് ഈ ഒരു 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 ചുരുക്കം നമ്മൾ ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഒരു ഒരു ഇതൊരു കൊമേഴ്ഷ്യൽ സിനിമയല്ല, അങ്ങനെയല്ല അതിനകത്ത് കാണിക്കാനും പറ്റുള്ളൂ. ഒരു ഏതോ ഒരു വില്ലനെ ഇല്ലാതാക്കുന്ന ഹീറോ അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ഹീറോസ് എന്നുള്ള ഫോർമുല തന്നെയാണ്. നമ്മളാ മുരളി ഗോപിയുടെ മിക്ക സിനിമയിൽ നോക്കിയാലും നമുക്കിത് കാണാൻ പറ്റും. മോഹൻലാലിൻ്റെ മിക്ക സിനിമയിൽ നോക്കിയാൽ എപ്പോഴും രണ്ട് ലൈഫുള്ള ഹീറോ, അതായത് വളരെ സാത്വികനായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ സൗമ്യനായിട്ട് നിൽക്കുന്ന ഒരു ഒരു ഹീറോ. പക്ഷെ അയാൾക്ക് തന്നെ അയാളുടെ പാസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ആറാം തമ്പുരാനെ നോക്കി നോക്കിയാൽ നമുക്കിത് കാണാൻ പറ്റും, ഉസ്താദിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു മറ്റൊരു മുഖവും കൂടെയുള്ള ആ മുഖത്തിലേക്ക് പോകാൻ നോക്കാത്ത ഒരു ഹീറോ. എന്നാൽ ആവശ്യം വരുമ്പോൾ അയാളെ പുഷ്ഡ് ആയി അയാൾ ആ ഒരു സിറ്റുവേഷനിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് അയാളുടെ ആ മുഴുവൻ എന്താ പറയുക വിശ്വരൂപം വെളിയിൽ വരുന്ന ഹീറോ. ഇത് ഈ ഇതിങ്ങനെ ഒരു ഫോർമുല ആയിട്ട് മലയാള സിനിമകളിൽ കാണാൻ പറ്റും. ഈ സിനിമയിൽ നമുക്കത് കാണാൻ പറ്റും. എൻ്റെ ഒരു ഒരു സ്പോയിലർ പറയാൻ പോവാണ് ഇനി. ഈ സിനിമയുടെ അവസാനം എത്തി എത്തിക്കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു എൻവയോൺമെൻറ്റൽ ഗ്രൂപ്പ് വരുന്നു. ആ എൻവയോൺമെൻറ്റൽ ഗ്രൂപ്പിനെ മാവോയിസ്റ്റായിട്ട് ആരോപിക്കപ്പെടുന്നു. ആ എൻവയോൺമെൻറ്റ് ഗ്രൂപ്പിനെതിരെ ഈ വർഗീയവാദികൾ, ഈ ഇന്ദിര മഞ്ജു വാര്യർ ചെയ്യുന്ന ഇന്ദിരാ പ്രിയദർശിനിയുടെ കഥാപാത്രം അവരെ സപ്പോർട്ട് ചെയ്ത് നി- സംസാരിക്കാൻ പോകുമ്പോൾ ബ- ഈ വർഗീയവാദികൾ അവരെ അറ്റാക്ക് ചെയ്യുന്നു. അറ്റാക്ക് ചെയ്യുമ്പോൾ രക്ഷകനായിട്ട് വരുന്ന ആ, സ്റ്റീഫൻ നെടുമ്പള്ളിയെ നമുക്ക് ആ, കാണാൻ പറ്റും. ആ, ഈ ഒരു ട്രോപ്പ് ഉണ്ടല്ലോ, സ്ത്രീകളെ സംരക്ഷിക്കുന്ന ആ, നല്ലവനായിട്ടുള്ള ഹീറോ, അല്ലെങ്കിൽ സ്ത്രീകളുടെ പുറകിൽ ഊർജമായിട്ട് നിൽക്കുന്ന ഹീറോ. നമ്മൾ എത്ര ജെൻഡർ പറഞ്ഞാലും എത്ര സ്ത്രീ പ്രാതിനിധ്യം കൊടുത്താലും അവസാനം നമ്മൾ ഇതിലേക്ക് തിരിച്ചു വരും. സ്ത്രീയെ സംരക്ഷിക്കുന്ന വല്യേട്ടനിലേക്ക് നമ്മൾ തിരിച്ചു വരും. അതുമല്ല, ആ, ആ, പലപ്പോഴും നമുക്ക് ഈ ഏകമുഖമായിട്ടുള്ള കഥകൾ, ഒരു ഹീറോയിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ, കഥകൾ, അതിനകത്ത് ഉം, ഏ, ഒരുപാട് വർഷമായിട്ട് ഫിലിം ഹിസ്റ്റോറിയൻസ് പറയുന്ന ആ, ഒരു കാര്യമാണ്. ആ, ഇത് ആ, എമ്പുരാൻ പോലുള്ള മാസ് സിനിമ അങ്ങനെ തിയറൈസ് ചെയ്യണോ എന്നെനിക്കറിയില്ല. പക്ഷേ ജസ്റ്റ് ഈ ഈ ഈ ഒരു ഇപ്പം ഞാനിത് പറയുമ്പം ആൾക്കാർക്കത് ഭയങ്കര ദേഷ്യം വരുമായിരിക്കും. ആ ദേഷ്യം ഞാൻ ഏക്കാൻ ഞാൻ റെഡിയാണ്, അത് ഓക്കെയാണ്. കാരണം എമ്പുരാൻ്റെ ഒരു ഭയങ്കര ആ, എന്താ ഒരു ഒരു വേവിൽ നമ്മൾ നിൽക്കുകയാണ്. പക്ഷെ എന്നെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങളിത് ചിന്തിക്കണം. നിരന്തരമായിട്ട് നമ്മൾ ഹോളിവുഡ് സിനിമകളിൽ കാണുന്നൊരു പ്രവണത ഇങ്ങനെയാണ്, എപ്പോഴും ഒരു വൈറ്റ് ഹീറോ. അതിപ്പോൾ ക്യാപ്റ്റൻ അമേരിക്ക ആ, ആണെങ്കിലും ഉം, ശരി, ഇപ്പോൾ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആണെങ്കിലും ശരി, ഒരു വൈറ്റ് ഹീറോ, ആ വൈറ്റ് ഹീറോയിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു മൈനോറിറ്റി ഹീറോ. അമേരിക്കയുടെ കാര്യത്തിലാണെങ്കിൽ അതൊരു യൂഷ്വലി ഒരു മെക്സിക്കൻ ആയിരിക്കും ഒരു സപ്പോർട്ടീവ് റോളിൽ, അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ ഒരു ബ്ലാക്ക് ഹീറോയിൻ കാണും, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടിങ് ആക്ടർ ഉണ്ടായിരിക്കും. ഇത് അമേരിക്ക അമേരിക്കയെക്കുറിച്ച് തന്നെ ഇങ്ങനെ ആണ് ചിന്തിക്കുന്നത്. ഹീറോ എന്ന് പറയുന്നത് വൈറ്റ് അമേരിക്കൻ തന്നെയാണ്. സപ്പോർട്ടിങ് റോളിൽ നിങ്ങൾക്കൊരു മെക്സിക്കനെ കിട്ടും, സപ്പോർട്ടിങ് റോളിൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് ആളെ കിട്ടും. ഇതുപോലെ തന്നെയാണ് ഹിന്ദി സിനിമകളിലും ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടായിരുന്നത്, മലയാള സിനിമകളിലും ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടായിരുന്നത് ആ, സവർണനായിട്ടുള്ള ഹിന്ദു ആയിട്ടുള്ളൊരു ഹീറോ, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വലം കൈ ഇടം കൈ ആയിട്ട് നിൽക്കുന്ന ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു ക്രിസ്- ക്രിസ്ത്യൻ. എന്നിട്ട് ഇവർ ഇവർ ഫൈറ്റ് ചെയ്യുന്ന ഫൈറ്റ്. സോ ഇങ്ങനെയാണോ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത്? നമുക്ക് ഹീറോ എന്ന് നേരത്തെ നമ്മൾ കറുത്ത ഹീറോയിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നമുക്ക് ഹീറോ സങ്കല്പത്തിൽ നമ്മൾ ഇതുവരെ മാറിയിട്ടില്ല. ആ ഹീറോ സങ്കല്പം എത്രയോ വർഷം, ഒരു നൂറ്റാണ്ട് കടന്നിട്ടും നമ്മുടെ മാസ് ഹീറോ ഇപ്പോഴും നിലനിൽക്കുന്നത് മെജോറിറ്റി കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ആ, ഒരു ഒരു ഹീറോ ആയിട്ട് നിലനിൽക്കുക, അല്ലെങ്കിൽ മെജോറിറ്റി കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധമുള്ള, ഇതിന് ഇവിടെ ഒരു ക്രിസ്ത്യൻ പരിവേഷം അതിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ക്രിസ്ത്യൻ പരിവേഷം കൊടുക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ആ, എന്ന് പറയുന്നത് ആ, ഒരു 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 ഹിന്ദു ക്യാരക്ടറായിട്ട്, ഹിന്ദു ക്യാരക്ടർ ആകരുതെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളിങ്ങനെ നിരന്തരമായിട്ട് സിനിമകൾ കണ്ടുകൊണ്ടേ ഇരിക്കല്ലേ, അപ്പോൾ അവിടെ നിന്നൊരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ഹീറോ പാത്ര സൃഷ്ടിയിലേക്ക് ഈ മാസ് സിനിമകൾക്ക് അൺഫോർച്ചുനേറ്റ്ലി എത്താൻ കഴിയുന്നില്ല. മാസ് സിനിമകൾക്ക് പൊളിറ്റിക്സ് ഇല്ല എന്ന് പറയുന്നതും മാസ് സിനിമകൾക്ക് മാസ് സിനിമകളെ ക്രിട്ടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അതിനെ വേറൊരു രീതിയിലാണ് കാണേണ്ടതെന്ന് എന്ന് പറയുമ്പോൾ ഞാൻ ഒട്ടും അത് വിശ്വസിക്കുന്നില്ല. കാരണം ഈ മാസ് സിനിമയെന്ന് വിളിക്കുമ്പോൾ തന്നെ അത് ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ എത്തുന്നത് കൊണ്ടാണല്ലോ അതിനെ മാസ് എന്ന് വിളിക്കുന്നത് തന്നെ. അപ്പോൾ ആ സിനിമകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധാപൂർവമായിട്ട് എടുക്കേണ്ടത്. കാരണം ഇതിനകത്ത് ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അത് ആ കമ്മ്യൂണലിസത്തിനെതിരെ, വർഗീയതയ്ക്കെതിരെ കൃത്യമായിട്ടൊരു സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. അത് എത്ര മനുഷ്യരിൽ എത്തി എത്താൻ പറ്റും എന്നുള്ള, അല്ലെങ്കിൽ സോറി ഒന്നും കൂടെ പറയാമേ, ഇതിൽ ഞാൻ ഏറ്റവും അപ്രീഷിയേറ്റ് ചെയ്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസത്തിനെതിരെ വളരെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട് ഇൻ the makers. അത് ആ സിനിമയുടെ എല്ലാ ഇന്റർവെല്ലിന് മുമ്പും ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും അത് ആ ഒരു മെസ്സേജ് വളരെ ക്ലിയർ ആണ്. അതിനെ ഭയങ്കരമായിട്ട് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. But at the same same time നമ്മളത് അത് പറയുമ്പോഴും ഇതിലും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം പൃഥ്വിരാജ് പോലുള്ള ഒരു ഡയറക്ടറിൽ നമുക്ക് ഇതിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്രയും വായനയൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പല ഇൻ്റർവ്യൂസിലും നമുക്കത് മനസ്സിലാകും. അത്രയും എൻഗേജ് ചെയ്യുന്ന പത്രങ്ങൾ, പല പത്രങ്ങൾ വായിക്കുന്നു എന്ന് തന്നെ തന്നെ പറയുന്ന ഒരാളിൽ നിന്ന് അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെയറും കൂടെ, നെക്സ്റ്റ് ലെവലും കൂടെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. കാരണം അത്രയും മനുഷ്യരിലേക്ക് ഇത് എത്തുകയാണെങ്കിൽ ആ കമ്മ്യൂണിസത്തിനെതിരെ എന്നുള്ള ആ ഒരു ലെവലിൽ നിന്ന് അടുത്തൊരു ലെവലിലേക്കും നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കാൻ പറ്റുന്ന മാസ് സിനിമകൾ എടുക്കാൻ. ഇപ്പം പാരഞ്ജിത്ത് എടുക്കുന്ന പല സിനിമകളും മാസ് സിനിമകൾ തന്നെയാണല്ലോ. കബാലി പോലുള്ള സിനിമകൾ, കാല പോലുള്ള സിനിമകൾ, അത് അതിന് കൃത്യമായിട്ട് ആ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആ ഒരു അണ്ടർ ടോൺ സെറ്റ് ചെയ്തുകൊണ്ട് മാസ് സിനിമ പാരഞ്ജിത്ത് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അസുര പോലുള്ള ഒരു സിനിമ, വെട്രിമാരൻ്റെ സിനിമകൾ വന്നിട്ടുണ്ട്. നമ്മളിപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ് മലയാളികൾ അങ്ങനെയുള്ള പൊളിറ്റിക്സും കൂടെ സംസാരിക്കുന്ന സിനിമകൾ മലയാള മലയാളത്തിൽ കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് പറയുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മളവിടെ എത്തിയിട്ടില്ല. പക്ഷെ ഇതെല്ലാം പറയുമ്പോഴും അതിൻ്റെ കൂടെ ഞാൻ പറയും പറയും എമ്പുരാൻ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. കാരണം അത് അബ്സല്യൂട്ട് തിയേറ്റർ വാച്ചാണ്. അത്രയും നല്ല വിഷ്വൽസ്. എനിക്ക് തോന്നുന്നു കേരളത്തിലോ ഇന്ത്യയിലോ ഇത്ര മാഗ്നിഫിഷ്യൻ്റ് ആയിട്ടുള്ള വിഷ്വൽസ് വന്ന സിനിമകൾ വളരെ കഴിഞ്ഞ ഒരു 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 അഞ്ച് വർഷത്തിൽ വളരെ വിരളമാണ്. അതത്രയും സ്റ്റോറി ടെല്ലിങ് ആസ്പെക്റ്റിൽ ഓരോ ഫ്രെയിമും അവർ വളരെ കൃത്യതയോടെ കൂടെ എടുത്തിട്ടുണ്ട്. അത്രയും അത് നമ്മൾ ഒ ടി ടി കണ്ടാൽ ആ ഒരു ഇമ്പാക്റ്റ് വരുമോ എന്നെനിക്കറിയില്ല. അത് തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്യേണ്ട സിനി സിനിമ തന്നെയാണ്. ഇതിൽ ഈ ഈ സിനിമയുടെ വിശേഷങ്ങൾ പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തമാശയായിട്ട് തോന്നുന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ പല എന്താണ് ഈ സംഘപരിവാർ ട്രോൾസും അവരുടെ ചാനൽസിൻ്റെ ഒക്കെ അവസ്ഥ ഓർത്തിട്ടാണ്. കാരണം ഒരു നാല് ദിവസം മുമ്പേ ഈ സിനിമയെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരുന്ന ഈ സിനിമ എല്ലാ റെക്കോർഡുകളും തകർത്ത് എറിയുമെന്ന് പ്രഡിക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന പല ചാനലുകളും ഇപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഈ സിനിമ ഒട്ടുമേ കൊള്ളില്ല, ഈ സിനിമയുടെ ക്രാഫ്റ്റേ കൊള്ളില്ല, ഈ സിനിമയ്ക്ക് അകത്ത് കഥയേ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ, വീഡിയോ നമുക്ക് കാണുമ്പോൾ നമുക്ക് വളരെ എന്തൊരു വലിയ ഇരട്ടത്താപ്പാണ് ഇവരുടെ എന്ന് നമുക്ക് തോന്നും, എന്തൊരു വലിയ ഹിപ്പോക്രസി ആണെന്ന് തോന്നും. But at the same time ഒരു സിനിമയെ അളക്കാൻ ഒരു വർഗീയ പാരാമീറ്റർ യൂസ് ചെയ്യുന്നത്, അതായത് ഇവർ വളരെ ക്ലിയർ ആണ് ഈ സിനിമ അവർ കണ്ട് കണ്ടിട്ടില്ല എന്നുള്ളത്. അതായത് ഗോദ്രയുടെ ഒരു പരാമർശമുണ്ട്, ഒരു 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 സീനുണ്ട്, ഒരു സീക്വൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് അവരെത്ര അധികം പേടിക്കുന്നു ഈ ഗോദ്രയുടെ മെൻഷൻ. കാരണം അവർക്കറിയാം അതിൽ ആരാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അത് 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 പറഞ്ഞാൽ എന്തിലേക്കാണ്, ആരിലേക്കാണ് കൈ കൈവിരലുകൾ ചൂണ്ടപ്പെടുന്നതെന്ന് വളരെ കൃത്യമായിട്ട് ഇവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഈ സിനിമയ്ക്ക് എതിരെ ഇത്രയും നെഗറ്റീവ് ക്യാമ്പയിനിങ് ഉണ്ടായി വരുന്നത്. അത് അത് തിരിച്ച് നമ്മൾ വേറെ പല സിനിമകളും എടുത്ത് നോക്കുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. ആ സിനിമകളെ പ്രകീർത്തിക്കുമ്പോഴൊന്നും തന്നെ ഈ ഈ പറഞ്ഞ ഈ പ്രൊഫൈലുകൾ, അത് ഏത് പ്രൊഫൈലുകളാണ് എന്ന് നമ്മളെടുത്ത് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാകും. ഈ പ്രൊഫൈലുകളെല്ലാം തന്നെ ആ വളരെ പുവർ ക്വാളിറ്റി മേക്കിംഗ് ഉള്ള സിനിമകളെ വളരെ പ്രകീർത്തനപരമായിട്ട് അവതരിപ്പിക്കുമ്പോൾ, എമ്പുരാനെ പ്രകീർത്തിക്കുമ്പോൾ ഈ എമ്പുരാൻ എന്ന് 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 പറഞ്ഞ ആ സിനിമയ്ക്കെതിരെ നടക്കുന്ന വലിയ തോതിലുള്ള നെഗറ്റീവ് ക്യാമ്പയിനിങ്, വർഗീയതയ്ക്കെതിരെ ഒരു സ്റ്റാൻഡ് എടുത്തത് കൊണ്ട്, അത് വർഗീയതയ്ക്കെതിരെ ഒരു ഒരു ചെറിയ സ്റ്റാൻഡും അല്ല സിനിമ എടുത്തിരിക്കുന്നത്. കാരണം വർഗീയതയുടെ ഒരു ഇമ്പാക്റ്റ് എത്ര അധികമാണ്, അവിടെ നടന്ന വയലൻസ് എത്ര അധികമാണ് എന്ന് കാണിച്ചുകൊണ്ട് തന്നെ ആ സിനിമ എടുത്തിരിക്കുന്നത് കൊണ്ട് ഇവർക്ക് ദേഷ്യം വരുന്നതിൽ എനിക്ക് സർപ്രൈസേ ഇല്ല. കാരണം അതിൽ കുറ്റക്കാരാരാണ്, ആ കുറ്റക്കാർ ഇവർ ഈ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ആ കുറ്റക്കാരോട് പക്ഷമാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതായത് ബിൽക്കിസ് ബാ ബാനുവിൻ്റെ റേപ്പിസ്റ്റുകളെ വെറുതെ വിടും വെറുതെ വിട്ടപ്പോൾ അവിടെ അവരെ ഗാർലൻഡ് ചെയ്ത് സ്വീകരിച്ച മനുഷ്യരുടെ കൂടെയാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ബോധ്യമുള്ളവരാണ് ഈ സിനിമയെ സിനിമയ്ക്കെതിരെ പറയുന്നത്, സിനിമയ്ക്കെതിരെ നെഗറ്റീവ് ക്യാമ്പയിൻ ചെയ്യുന്നത്. അവരുടെ ക്യാമ്പയിനിങ് കണ്ടാൽ തന്നെ മനസ്സിലാകും ആ സിനിമയുടെ എന്തെങ്കിലും ഒരു ഫൈനൽ പോയിന്റിനെയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നുവാ നുവാൻസിനെയോ അല്ലെങ്കിൽ ആ സിനിമയുടെ കഥയെയോ അല്ല അവർ പരാമർശിക്കുന്നത്. അതൊന്നും അവർക്ക് വിഷയമേ അല്ല. കേരളത്തിൽ വർഗീയത എന്താണ് തല ഉയർത്തുന്നു എന്നുള്ള ഒരു മെസ്സേജ്, അപ്പൊ ആ വർഗീയം ആരാണ് എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അത് അതവരവർ സെൽഫ് ഐഡന്റിഫൈ ചെയ്യുകയാണ് പലപ്പോഴും. പിന്നെ അങ്ങനെ സ്ഥിരന്തരമായ നിരന്തരമായിട്ട് ബഫൂണറി കാണിക്കുന്ന മനുഷ്യർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാലിന്റെ സിനിമ എന്ന് പറഞ്ഞ് പ്രകീർത്തിച്ചുകൊണ്ടിരുന്നവർ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് അതിൻ്റെ കണ്ടന്റ് എന്താണ്, അല്ലെങ്കിൽ കണ്ടന്റ് പോലുമല്ല അതിൻ്റെ ചില ഭാഗങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മറുകണ്ഠം ചാടിയത് നമുക്ക് സർ it shouldn't surprises. പക്ഷെ ഇത്ര വലിയ രീതിയിൽ അത് പെയ്ഡ് തന്നെ ആയിരിക്കും, അതുപോലെ തന്നെ ഒരുപാട് അതിനകത്ത് ഫേക്ക് പ്രൊഫൈ പ്രൊഫൈൽസും ചാറ്റ് ബോട്ട്സും ആണ്. ബട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് മനുഷ്യരുണ്ടെന്ന് നമുക്കത് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വർഗീയത വരണം, ആ വർഗീയത വരുന്നത് വ- വഴി ആൾക്കാരുടെ ഉള്ളിൽ സ്പർദ്ധ ഉണ്ടാകണം എന്ന് വിചാരിക്കുന്ന ഒരു സെറ്റ് ഓഫ് മനുഷ്യർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അതിലേക്കും കൂടെ ഒരു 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 ചൂണ്ടുപലകയാണ് ഈ ട്രോൾസ്. അതായത് ഇത്രയും ഫേവേർഡ് ആയിട്ടുള്ള മോഹൻലാൽ പോലുള്ള ഒരു നടനെ പോലെ അവർ സ്പെയർ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ പൃഥ്വിരാജിനെ പോലെ ഇപ്പം ലൂസിഫർ കഴിഞ്ഞിട്ട് ഇത്ര അവൈറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ പോലും, എത്രയോ നാളുകളായിട്ട് ഈ പറഞ്ഞ മനുഷ്യർ തന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിനിമ പോലും അതിനകത്ത് ആന്റി കമ്മ്യൂണൽ ആയിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞ ആ സിനിമയ്ക്കെതിരെ വരുന്ന ഈ വ- ഇത്രയും വലിയൊരു നെഗറ്റീവ് ക്യാമ്പയിൻ നമ്മളെ കാണിക്കുന്ന അത്ര വലിയൊരു പ്രൊപ്പഗാൻഡ മെഷീൻ മലയാളികളുടെ ഇടയിൽ മലയാളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്ന്. രണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന അങ്ങനെ വ- ഒരു ഒരുപാട് ചെറുതല്ലാത്ത ഒരു പറ്റം മനുഷ്യർ കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മളെ ഉത്കണ്ഠപ്പെടുത്തേണ്ട കാര്യമാണ്.